സുഖമില്ലാത്തപ്പോൾ എടുത്തുകൊണ്ട് പോയാണ് പുറത്ത് പോകുന്നത്.
തലതാരിഴയ്ക്കാണ് സത്യത്തിൽ അതിനകത്തുനിന്നുള്ള യാത്രക്കാർ രക്ഷപ്പെട്ടതെന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ചാത്തന്നൂരിൽ ദേശീയപാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. ഇന്നു രാവിലെ ചാത്തന്നൂരിനും തിരുമുക്കിനും ഇടയിലായി K S R T C bus ചെളിയിൽ പുതഞ്ഞത് ഗതാഗതക്കുരുക്കിന് കാരണമായി. രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു നിരവധി യാത്രക്കാരുമായി പോയ K S R T C bus ചെളിയിൽ പുതഞ്ഞത്. ഒരു ഭാഗത്തേക്ക് ഭാഗികമായി ചരിഞ്ഞെങ്കിലും വലിയൊരു അപകടമാണ് ഒഴിവായത്.
ഞാൻ ഇന്ന് രാവിലെ ആ വണ്ടി ചരിഞ്ഞ ആ വണ്ടിയിലുണ്ടായിരുന്ന യാത്രക്കാരിയായിരുന്നു. ഞങ്ങൾ തലനാരിഴയ്ക്കാണ് സത്യത്തിൽ അതിനകത്തുനിന്നുള്ള യാത്രക്കാർ രക്ഷപ്പെട്ടതെന്ന് മാത്രമേ പറയാൻ പറ്റൂ. വണ്ടി ഒന്നുകൂടെ അനക്കിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു വലിയൊരു അപകടം അവിടെ ഉണ്ടായേനെയായിരുന്നു. രണ്ടാഴ്ചയായിട്ട് അവിടുത്തെ പിന്നെ പൈപ്പ് ഇളക്കി മാറ്റിയിട്ട് അവരവിടെ നികത്തുകയോ അല്ലെങ്കിൽ യാത്രക്കാർക്ക് പോകാൻ നല്ല രീതിയിലുള്ളൊരു റോഡോ അവർ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നില്ല. അത് മഴ പെയ്തപ്പോഴേക്കും ഒന്നും കൂടെ അത് വളരെ മോശമായ രീതിയിലാണ് ആ റോഡ് കിടക്കുന്നത്. അപ്പം അത് എത്രയും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നന്നാക്കി തരണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ബസ് ചെളിയിൽ പുതഞ്ഞതോടെ മറ്റു വാഹനങ്ങൾക്കും പോകാൻ കഴിയാത്ത സ്ഥിതിയായി. ഇതോടെ ചാത്തന്നൂരിൽ മണിക്കൂറുകളോളമാണ് ഗതാഗതക്കുരുക്കുണ്ടായത്. ദേശീയപാതയുടെ ഇരുവശങ്ങളിലായി മണ്ണുള്ള ഭാഗങ്ങളിൽ മഴയും കൂടി പെയ്തതോടെയാണ് ചെളി നിറഞ്ഞത്. ഇതോടൊപ്പം വാട്ടർ അതോറിറ്റി ഇരുവശങ്ങളിലായി പൈപ്പുകൾ കൊണ്ടിട്ടിരിക്കുന്നതും വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാക്കി.
ഇത്തിക്കര മുതൽ chathanoor ജംഗ്ഷൻ വരെ ഭയങ്കര സ്ലോ ആയിട്ടാണ് പണി നടക്കുന്നത്. കുറേ നാളായി പണി തുടങ്ങിയിട്ട്. ഇപ്പം തന്നെ അപ്പുറത്ത് പിന്നെ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിൻ്റെ കുഴി കുഴിച്ചിട്ട് രണ്ടര ആഴ്ചയായി. ഇവർക്കത് പെട്ടെന്ന് അത് പണി തീർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ഇത്രയും അഡ്വാൻസ് ആയിട്ട് ഇത്രയും നേരത്തെ അവർ കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ വഴി വഴി നമുക്ക് പാസ് ചെയ്ത് പോകാം. പക്ഷേ നമുക്ക് അത് അവരടച്ചിട്ട് ആ കുഴി കാരണം നമുക്ക് അതുവഴി പോകാൻ പറ്റില്ല. അത് റോഡ് പണി ഭയങ്കര സ്ലോ ആയിട്ട് നടക്കുന്നത്. ഈ ഒരു ഈ ഒരു ഡിസ്റ്റൻസിൽ ഈ ഒരു chathanoor മുതൽ ഇത്തിക്കര വരെയുള്ള പണി ഭയങ്കര സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. വെറുതെ കുഴി കുഴിക്കുക. പിന്നെ ഇപ്പൊ തന്നെ ആ പൈപ്പ് അവിടെ കിടന്ന പൈപ്പാണ്, ആ പൈപ്പ് എടുത്ത് വീടിൻ്റെ ഫ്രണ്ടിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടിടും. ആ പൈപ്പ് അവർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ പൈപ്പ് വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ടൂടെ? ആ പൈപ്പ് കിടക്കുന്ന കാരണമാണ് വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തത്. അവിടെ ഒഴിഞ്ഞു കിടന്ന സ്ഥലത്ത് കിടന്ന പൈപ്പാണ് അവരെടുത്ത് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. എന്താ അവരുടെ ഉദ്ദേശമെന്ന് നമുക്കറിയാൻ വയ്യ. എത്രയും പെട്ടെന്ന് ഈ പണി എങ്ങനെയെങ്കിലും തീർത്തത് നമ്മളെ ഒന്ന് രക്ഷിക്കണമെന്നാണ് നമ്മൾ നമുക്ക് പറയാനുള്ളത്. ഇവിടെ എല്ലാവർക്കും ഹാർട്ട് പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവർ പിന്നെ എല്ലാ വീട്ടിലും കാറുള്ളത്. നമുക്ക് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ കാർ തലേ ചുമന്നുകൊണ്ട് പോകുമോ? ബൈക്ക് പോലും പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ റോഡ്. ഇപ്പോൾ രാവിലെ എൻ്റെ വൈഫ് വന്ന ബസ്സാണ് ഇപ്പം ചരിഞ്ഞത്. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് എടുത്തിരുന്നെങ്കിൽ ആ ബസ് മറിഞ്ഞ് വലിയ അപകടം ഉണ്ടായി. ഒരു ഒരു കാറിന് പോലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള വീതി അവിടെ ഇല്ല. ഇപ്പൊ രണ്ട് രണ്ട് കുളമാണ് അവിടെ അല്ലേ?
അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കുളമാണ്. ആ കുളത്തിൽ കൂടെ ബൈക്കിന്റെ ആൾമോസ്റ്റ് മുക്കാ ഭാഗത്തോളം മുങ്ങിയാണ് നമ്മൾ വരുന്നത്.
ദേശീയപാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് മൂലം റോഡിന്റെ ഇരുവശങ്ങളിലായി താമസിക്കുന്ന രോഗികളായവരും ദുരിതത്തിലാണ്.
മുപ്പത് ഏക്കർ സ്ഥലത്തെ വെള്ളം പോണ്ട ഈ റോഡ് പണിയുന്ന സ്ഥലത്തൂടാണ്. അതിൻ്റെ ഭൂമിശാസ്ത്രം അറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഞാനാണ്. എഴുപത് പത്തൊന്ന് വയസ്സുണ്ട്. ഇവർ റോഡ് പണിയുന്നത് വെറും അസ അശാസ്ത്രീയമായ രീതിയിലാണ്. ഇനി പണിഞ്ഞു തീർന്നാലും ഈ വെള്ളം റോഡിനപ്പുറത്തോട്ട് പാസ് ചെയ്യത്തില്ല. ആ രീതിയിലാണ് ഇവരെ പണി. ഇപ്പം മൂന്ന് വർഷം കൊണ്ട് ഞാൻ കഷ്ടപ്പെടുന്നു. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. പല ദിവസങ്ങളിലും ഞാൻ അപ്പുറത്ത് തന്നെ എടുത്തുകൊണ്ട് പോയാണ്, സുഖമില്ലാത്തപ്പോൾ എടുത്തുകൊണ്ട് പോയാണ് പുറത്ത് പോകുന്നത്. അത്രയ്ക്ക് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഹൈവേ പണിക്കാർ. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അവരിന്ന് പണിയും, നാളെ തീരും, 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 എന്നും പണിയാണ്. ഇപ്പം ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്, രാത്രി പത്ത് മണിക്ക് ശേഷം ജെ സി ബി ഇട്ട് അരപ്പിക്കരുത്, എനിക്ക് ഉറങ്ങണം, പ്രഷർ കൂടുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് മണിക്ക് ശേഷവും ഇപ്പം കണ്ടിന്യൂ മൂന്നാല് ദിവസം കൊണ്ട് രാത്രിയും പകലും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടാൻ എന്താണ് വഴി? റോഡ് പണിയുന്നതിന് എനിക്ക് ഒരു വിരോധവുമില്ല, പണിഞ്ഞോട്ടെ. പക്ഷെ മനുഷ്യനെ ഈ രീതി കഷ്ടപ്പെടുത്തുന്നവർ റോഡ് പണി ഈ ലോകത്തെങ്ങും ഉണ്ടാവാതിരിക്കട്ടെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
റോഡിന്റെ ഇരുവശങ്ങളിൽ ചെളിയായതോടെ സ്ഥലത്തുകൂടി കഷ്ടിച്ച് ഒരു വാഹനത്തിനു മാത്രമേ കടന്നുപോകാൻ കഴിയൂ. രോഗികളെയും കൊണ്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് ചീറിപ്പായുന്ന ആംബുലൻസുകൾ എത്തുമ്പോഴും വഴിമാറിക്കൊടുക്കുന്ന യാത്രക്കാർ പലരും ചെളിയിലേക്ക് വീണ് അപകടമുണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി അപകടങ്ങളാണ് ഈ പ്രദേശത്തുണ്ടായത്. ദേശീയപാതയുടെ നിർമ്മാണം ദ്രുതഗതിയിലാക്കി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.